ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മാർച്ച് മാസത്തിലെ വിതരണം ആരംഭിക്കുന്നു. ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, തൊഴിലാളി പെൻഷൻ, വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ പെൻഷനുകൾ ഒന്നിച്ച് മാർച്ച് ഇരുപത് മുപ്പത് കാലഘട്ടത്ത് വിതരണം ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി സർക്കാർ നാളെ, അതായത് ചൊവ്വാഴ്ച, നാളെ പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച് അഞ്ഞൂറ്റി പതി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് തുക അനുവദിച്ചു. മൂന്ന് മാസത്തെ കുടിശ്ശിക കുടിശ്ശികയുണ്ട്. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറും പിന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം മൂവായിരത്തി ഇരുന്നൂറ് ഓണ വിഷു വിഷുവിന് വിതരണം ചെയ്യുക ചെയ്ത് പൂർത്തിയാക്കാനാണ് തീരുമാനം. ഘട്ടം ഘട്ടമായിട്ട് നാലായിരത്തി എണ്ണൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം എത്തിച്ചേരും. പിന്നെ പിന്നീടാണ് കൈകളിൽ വിതരണം ആരംഭിക്കുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുക. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.